ഉം, മൂത്തിട്ടുണ്ട്.
അതാ.
ആ, ആ.
ഏ അങ്ങനെ.
കൃഷി വിളവെടുപ്പാണ് കേട്ടോ. അതല്ലേ വാഴക്കറ ഷർട്ടിലാക്കണം, പോവൂല. അതല്ലടേ, മറ്റേ വായ.
അങ്ങനെ.
ആ വായല്ല, ഞാൻ വിചാരിച്ചു മറ്റേതാണ്.
ആ.
ഏതാ നോക്കിട്ട് വെക്ക്, വെറുതെ ഒരു വായ. ഗൈസ്, ഒരു വായ മറ്റൊരു വായയെ വെട്ടുന്നു ഗൈസ്.
ഇനി വാഴട്ടി തന്നെ ആരാദ്യം പോവും.
കൊല നടക്കുന്നേ. അത് അങ്ങനെ താത്താ നോക്ക്. എന്ത് എത്ര കളി വെച്ചിട്ട മറ്റേ വായയും കൂടി തള്ളിടല്ലേ. ഔ, മറ്റേ വായ വിൽക്കു കേട്ടോ. ഞാൻ ഇതാക്കിയാൾ കൊലയ്ക്കാനായ വായയാ. ഓ, എമ്മാതിരി കൊല എന്നെ കൊണ്ട് താങ്ങൂല അത്. ആ താഴേക്ക് തള്ളിട്ട
ഒരു വള്ളി പോലും മുറിക്കാൻ പറ്റാത്തൊരു കൊടുവാള്.
ആ മൂർച്ചാക്കിക്കണേ. എനിക്ക് മാത്രം ഇത് ഇതാക്കി നിക്കരുത്.
ആരി.
ഒന്നും കൂടി ഒന്ന് മൂത്താലുണ്ടായിരുന്നു. ഗൈസ്, വായ മൂത്തിട്ടുണ്ടോന്ന് എങ്ങനെയാ അറിയാന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. എത്ര പേർക്ക് അറിയുമെന്ന് എനിക്കറിയില്ല. ഒരു ടിപ്പായിട്ട് കുട്ടികളി. ദേ ഈ ഒരു സാധനം ഉണ്ടല്ലോ, ഈ സാധനം മുഴുവനായിട്ട് കൊഴിഞ്ഞു പോയാൽ വായ മൂത്ത അല്ല വായ മൂത്തക്ക് കൊല മൂത്തക്ക് എന്നാണ് പറയാ. ഇതാ കണ്ടോ, ഒരു നാലഞ്ചെണ്ണോടിയും ഇത് വീട് പോകാൻ ബാക്കിണ്ടായി. ഒരാഴ്ചത്തെ മൂപ്പൂടി ഇതിനുണ്ട് കേട്ടോ. ഈ സാധനമൊക്കെ പൊയിഞ്ഞു പോവും വായ മൂത്തിട്ടുണ്ട്. അത് നല്ല മൂത്ത മൂത്തിട്ടുണ്ടോന്ന് ചോദിച്ചാ മൂത്തിട്ടുണ്ട്.
എന്റെ അരക്കമുണ്ട് ഗൈസ് വാഴ അല്ല കൊല. അത് മതി, ഇനി ആ പടം നന്നാക്കിയിട്ടൊന്നും കാര്യല്ല.
ഇതാ എടുക്കാം.
ഏത്? എന്നെ കൊണ്ടാവൂലൊരു കൊല നടക്കുന്ന. വലിക്കില്ലേ വലിക്കില്ലേ, ഞാൻ ഒയ്യും.
എന്നാ അഞ്ച് താത്ത കൊടുക്കണേ.
കൊല നടക്കുന്നു. അവിടെ ഉണ്ടൊരു കൊല.
ഈ കൂടാൻ വെട്ടാ.
മോനെ കുപ്പിയൊക്കെ വിടട്ടത്. വേറൊരു കൊലയും കൂടി ഉണ്ട്. മൂത്തിട്ടെങ്കിൽ വെട്ടാ. അത് കദളിക്കൊലയാട്ടോ.